ഒരേ കോളേജിൽ പഠിക്കുന്നവരായിരുന്നു അഭിഷേകും നിത്യയും. അവരുടെ സ്നേഹം ഒരു പുസ്തകത്തിന്റെ പേജ് തുറക്കുന്ന പോലെയായിരുന്നു. രണ്ടു ശരീരമാണെങ്കിലും ഒറ്റ മനസ്സുള്ളവർ. ക്യാമ്പസിലെ എല്ലാവർക്കും ഇവരുടെ പ്രണയം കാണുമ്പോൾ അസൂയ തോന്നാറുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം രണ്ടുപേരും വിവാഹം കഴിച്ചു. അഭിഷേകിന്റെ വീട്ടുകാർക്ക് ഈ വിവാഹത്തിന് അത്ര താല്പര്യമില്ലായിരുന്നു. പക്ഷേ അവൻ പറഞ്ഞ ഒരു വാക്ക്, നിത്യയാണ് എൻ്റെ ജീവിതം, ആരും വേർപെടുത്താൻ നോക്കണ്ട. അതൊരു ഉറച്ച തീരുമാനമായിരുന്നു. ആ തീരുമാനത്തിനു മുൻപിൽ വീട്ടുകാർക്ക് എതിർത്തൊന്നും പറയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടുതന്നെ വിവാഹശേഷം രണ്ടുപേരും ഒരു വാടക വീട്ടിലേക്ക് താമസം മാറി. അവരുടെ ജീവിതം സ്വർഗതുല്യമായിരുന്നു. അഭിഷേകിന് ഒരു സ്ഥാപനത്തിൽ ജോലി, നിത്യ ഒരു സ്കൂൾ ടീച്ചർ. ആ കൊച്ചു വീട്ടിൽ രണ്ടുപേരും അവരുടെ ഭാവിയിലേക്കുള്ള സ്വപ്നങ്ങൾ പറഞ്ഞുകൊണ്ടും അവർ ജീവിതം പണിതുകൊണ്ടിരുന്നു. പക്ഷേ ആ സന്തോഷത്തിന് അധികം ആയുസ് ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം നിത്യയ്ക്ക് പെട്ടെന്ന് പനി. അവൾ തളർന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇവൾക്ക് റയർ ഇമ്മ്യൂൺ ഡിസീസാണ്, കുറച്ചധിക കാലം ചികിത്സ വേണ്ടിവരും. ഇതറിഞ്ഞ രണ്ടുപേരും തളർന്നുപോയി. നിത്യ, നീ പേടിക്കണ്ട, എന്തു വന്നാലും ഞാനുണ്ടാകും നിന്റെ കൂടെ, നിന്നെ ഒറ്റയ്ക്ക് വിടില്ല ഞാൻ. പക്ഷേ ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ ചികിത്സ ചെലവ് വർദ്ധിച്ചു വന്നു. നിത്യയുടെ ശരീരം ക്ഷയിച്ചു. ആദ്യമൊക്കെ അഭിഷേക് നല്ല രീതിയിൽ തന്നെയായിരുന്നു നിത്യയെ പരിചരിച്ചത്. എന്നാൽ ദിവസങ്ങൾ കഴിയും തോറും ചികിത്സ ചെലവ്, ജോലിയുടെ സമ്മർദ്ദം, വീട്ടിന്റെ വാടക എല്ലാം കൂടെ അവന്റെ മനസ്സുമാറ്റി. ഇങ്ങനെ പോയാൽ തന്റെ ജീവിതം കൂടെ തകരുമെന്ന് അവനു ബോധ്യമായി. എങ്ങനെയെങ്കിലും നിത്യയെ ഒഴിവാക്കണം. അന്ന് രാത്രി മരുന്നിന്റെ ക്ഷീണത്തിൽ ഉറങ്ങുന്ന നിത്യയെ തനിച്ചാക്കി ഒരു കത്തെഴുതി വെച്ച് അഭിഷേക് പോയി. ക്ഷീണം മാറി എഴുന്നേറ്റ നിത്യ കത്തു കണ്ടു. മനസ്സ് മരവിച്ചു നിന്നു. തന്റെ ഭർത്താവ് തന്നെ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. തനിക്കിനി ആരുമില്ല.
ഇല്ല, താൻ തളരാൻ പാടില്ല. ജീവിക്കണം, ജീവിച്ചു കാണിച്ചു കൊടുക്കണം. ഒരാഴ്ചത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് ക്ഷീണിച്ച ശരീരവുമായി തിരിച്ചു വീട്ടിലെത്തിയ നിത്യ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാൻ തുടങ്ങി. ചെറിയ വരുമാനമായിരുന്നെങ്കിലും അവളുടെ ചികിത്സയ്ക്ക് അത് സഹായകമായി. ഈ സമയം അഭിഷേക് തന്റെ രണ്ടാം ജീവിതത്തിന് തുടക്കം കുറിച്ചിരുന്നു. പണമുള്ള, ആരോഗ്യത്തോടെയുള്ള ഒരു സ്ത്രീയുമായി അയാൾ പ്രണയത്തിലാവുന്നു. പുതിയ ബൈക്ക്, പുതിയ വീട്, ആകെ മൊത്തം അടിപൊളി ജീവിതം. അവൻ കരുതി ഇതാണ് തന്റെ ഭാഗ്യം. അങ്ങനെയിരിക്കെ ഒരു ദിവസം ജോലി കഴിഞ്ഞു വരുന്ന അഭിഷേകിന്റെ ബൈക്ക് അപകടത്തിൽപ്പെട്ടു. ആ അപകടത്തിൽ അഭിഷേകിനു ഒരു കാൽ നഷ്ടമായി. കാൽ നഷ്ടപ്പെട്ടതോടുകൂടി അയാളുടെ കാമുകി, കൂട്ടുകാര് എല്ലാവരും അവനെ ഒഴിവാക്കി പോയി. വീട്ടിൽ ആരും സഹായത്തിനില്ലാതെ ഇരുന്ന അഭിഷേകിന്റെ മനസ്സിൽ അപ്പോൾ ഒരു മുഖം തെളിഞ്ഞു വന്നു, നിത്യയുടെ. അവൻ കരഞ്ഞു. താൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ് തനിക്ക് കിട്ടിയത്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അഭിഷേക് നിത്യയുടെ പുതിയ ചെറിയ ട്യൂഷൻ സെന്ററിൽ എത്തി. നിത്യ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. മൃദുവായ ക്ഷയിച്ച ശരീരം, പക്ഷെ തീ പോലെ തെളിയുന്ന വാക്കുകൾ. അവളെ കണ്ടപ്പോഴാണ് അഭിഷേകിന് മനസ്സിലായത്, താൻ നഷ്ടപ്പെടുത്തിയത് ഏറ്റവും വലിയ സമ്പത്ത് ഇവളായിരുന്നു. അഭിഷേക് വെപ്പുകാലുമായി നടന്നു നിത്യയുടെ അടുത്തെത്തി. നിത്യ, ഞാൻ തെറ്റു ചെയ്തു. എനിക്ക് തിരിച്ചു വരാൻ ഒരവസരം തരുമോ? അയാൾ യാചിച്ചു. നിത്യ ഒരു നിമിഷം ശാന്തമായി നോക്കി. അവളുടെ കണ്ണുകളിൽ കരുണയുണ്ടായിരുന്നു, പക്ഷേ പഴയ സ്നേഹമില്ല. നിത്യ പറഞ്ഞു, അഭിഷേക്, നീ വന്ന വഴിക്ക് ഞാൻ വരില്ല. നീ എന്നെ വിട്ടുപോയ ദിവസം ഞാൻ നിന്നെ നഷ്ടപ്പെടുത്തിയില്ല. ഞാൻ എന്നെ കണ്ടെത്തി. ഇതു കേട്ട അഭിഷേക് നിശബ്ദനായി കരഞ്ഞുകൊണ്ട് തിരിച്ചു നടന്നു.